പ്ലാമൂട്ടിൽ വീട് ഉടമസ്ഥൻ ലോനപ്പൻ പാരമ്പര്യമായി വലിയ പണക്കാരൻ ബിസിനസ്സുകാരൻ പ്രൈവറ്റ് ഫൈനാൻസർ ആയതുകൊണ്ട് ധാരാളം പണം എപ്പോഴും വീട്ടിലുണ്ടാവും ഇവിടെ ആകെ കൊല്ലപ്പെട്ടത് അഞ്ചു പേര് എനിക്കറിയില്ല ലോനപ്പൻ അമ്പത്തിമൂന്ന് വയസ്സ് അറിയില്ല ഭാര്യ എനിക്കറിയില്ല മോൻകുട്ടൻ വയസ്സി ലോനപ്പന്റെ മകൻ അറിയില്ല അനിത വയസ്സ് ഇരുപത്തിമൂന്ന് മോൻകുട്ടൻ്റെ ഭാര്യ എനിക്കറിയില്ല രവിക്കുട്ടൻ ലോനപ്പന്റെ രണ്ടാമത്തെ മകൻ ഇരുപത്തൊന്ന് വയസ്സ് എനിക്കറിയില്ല വീട് പറഞ്ഞാലേ ലോനപ്പനെ പോലെ തന്നെ പണക്കാരൻ ബിസിനസ്മാൻ പ്രൈവറ്റ് ഫൈനാൻഷ്യൽ ഇവിടെയും വീട്ടിലെപ്പോഴും പണം പണമുണ്ടാവും കൊല്ലപ്പെട്ടത് അറിയില്ല മോസി അറിയില്ല ഇരണിയിൽ അഞ്ച് നാദാമംഗലത്ത് രണ്ട് അങ്ങനെ ആകെ പേര് ഇവർ കൊല്ലപ്പെടുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഇവരുടെ വീടുകളുടെ പരിസരങ്ങളിൽ അലക്സ് ചുറ്റിപ്പറ്റി നടന്നിരുന്നു എന്നതിന് ദൃക്സാക്ഷികളുണ്ട് ഈ രണ്ട് വീടുകളിലും പല സ്ഥലത്തും അലക്സിന്റെ ഫിംഗർ പ്രിന്റ് ഐഡന്റിഫൈ ചെയ്തിട്ടും എനിക്കറിയില്ല അപ്പൊ ഈ രണ്ട് വീടുകളും വീട്ടുകാരെയും അലക്സിന് ഒരു പരിചയം ഇല്ല എനിക്കൊന്നും അറിയില്ലേ ബി എ വരെ പഠിച്ചെന്ന് പറഞ്ഞിട്ടും കാണാം സർ രണ്ടുപാൽ പാൽ താമസമില്ല പിന്നെ പ്രതിയെ കൊണ്ടുവരുന്നുണ്ടോ ഉണ്ടെങ്കിൽ കുറച്ച് പോലീസിനോട് കരുതണം അല്ല ആള് കൂടുവേ ഇല്ലേ ദ നോ പ്രോബ്ലം സർ ഇവിടെയാണ് ലോനപ്പന്റെ കോടികൾ

이대 무타 마간다 t a m b a n e വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ കേസ് സി ബി ഐപ്പിക്കാൻ വേണ്ടി ഓർഡർ നിരാശപ്പെടുത്തരുത് ഞങ്ങള് ഈ ഇവരാണിക്കാർ അതെ പക്ഷേ നേതാക്കന്മാർ നേതാ അവിടെ മുന്നണി രൂപം കൊണ്ടത് സിബിഐക്ക് പഴയ പവർ ഉണ്ടോ സാറേ എന്താ സംശയം അല്ല കൊണ്ടല്ല നല്ലൊരു വന്നാൽ വേറെ ഒരു സംശയം അല്ല സാറേ ഈ ഈ കേസിൽ കേന്ദ്രമന്ത്രി അത് അതും തമ്മിൽ ബന്ധം സംശയിക്കണം സാറേ സാറേ അതാ കാലം ഒരു വേണ്ട സത്യം വന്നിരിക്കും അല്ല കേസ് ഞാനാണ് സാറിന്റെ പേരന്നും ജനങ്ങൾക്കുന്നുണ്ടായിരുന്നു ഇരണിയിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് നാദാമംഗലത്തെ ഇരട്ട കൊലപാതകം നടന്ന വീട്ടിലേക്കായിരുന്നു അലക്സ് തന്നെയാണ് ഈ കൂട്ട കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് സംശയിക്കാനുള്ള പ്രധാന ക്ലൂ അവിടെ നിന്നാണ് കിട്ടിയത് ഇതിന് എപ്പ തിരിച്ചു വരും ഉടനെ വരും ഇരണിയിൽ നിന്ന് നാദാമംഗലത്തേക്ക് ദൂരം ഏകദേശം മുപ്പത് കിലോമീറ്റർ വരും ഇരണിയിലെ കൂട്ടക്കൊലപാതം നടന്ന് ഉദ്ദേശം പത്തിനും പത്ത് ഇടയ്ക്കാണ് അവിടുന്ന് അലക്സ് നേരെ പോയത് നാദാമംഗലത്തുള്ള മാണിക്കുഞ്ഞിൻ്റെ വീഴ്ചയ്ക്കാണ് രാത്രി എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിടത്തില്ല അതുകൊണ്ട് തന്നെ അന്ന് അവൻ പോയിരിക്കുന്നത് ഉദ്ദേശം എട്ട് കിലോമീറ്റർ ചുറ്റിയായിരിക്കണം അങ്ങനെ ആകെ മുപ്പത് വെട്ട് മുപ്പത്തെട്ട് കിലോമീറ്റർ സോ ഉദ്ദേശം ഒരു മണിക്കൂർ യാത്രയ്ക്ക് അവൻ അടുത്ത് കാണും തുടർന്നാണ് നാദാമംഗലം മാഡം അത് ഉദ്ദേശം പതിനൊന്നിനും പതിനൊന്നിനും പതിനഞ്ചിനും അടയ്ക്ക് ദാറ്റ് മാറ്റേഴ്സ് ദ ടൈമിംഗ് സർ ഓക്കെ ചുറ്റി വളഞ്ഞാണ് പോയതെന്ന് അവൻ സമ്മതിച്ചോ അവനൊന്നും സമ്മതിച്ചിട്ടില്ല ഇതെല്ലാം പോലീസിന്റെ നിഗമനങ്ങളാണ് ചാക്കോ സർ നമുക്കും അവൻ പോയ വഴിയെ തന്നെ പോവാ ചുറ്റി വളഞ്ഞ് മണി പോലീസിനെ മാറ്റി നിർത്തി കൊണ്ട് ഹർജിക്കാരനും ഇവരേതോ കള്ളനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു അവൻ കുറ്റവാളിയാണെന്നോ നിരപരാധിയാണെന്നോ ഞങ്ങൾ പറയുന്നില്ല സിബിഐയിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാകണം ഞങ്ങൾക്ക് നീതി കിട്ടണം സർ കിട്ടും പറയുന്നു ഇത് കണ്ടോ

ഉദ്ദേശം പത്തിരമണിയോടെ ചാച്ചൊറ്റയ്ക്കാന്ന് പറഞ്ഞ് മോസി മടങ്ങി ഡാമ കഴിഞ്ഞിട്ട് ഒരുമിച്ച് പോവാന്ന് ഞാൻ നിർബന്ധിച്ചതാ പക്ഷെ അവള് കേട്ടില്ല കേട്ടിരുന്നെങ്കിൽ അവളെങ്കിലും ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവായിരുന്നു ഇവരുടെ മൊഴി ഞാൻ വായിച്ചതാ ഇവിടെയാണ് മരുമകൾ മോസിയുടെ ബോഡി കിടന്ന് ആ മുറിയിലാണ് മരണപ്രാളത്തിനിടയ്ക്ക് മാണിക്കുഞ്ഞ് എഴുതിയതാവണം പക്ഷെ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നു മനസ്സിലായില്ല ഒരു പക്ഷെ മരിക്കുന്നതിന് മുമ്പ് കർത്താവിനെ ഓർത്ത ഈശോ മാണിക്കുഞ്ഞിന് ഇംഗ്ലീഷൊക്കെ അറിയായിരുന്നു പിന്നെ അയാൾ ഗ്രാജുവേറ്റ് ആണ് ആ മാണിക്കുഞ്ഞിന്റെ വീട്ടില് അയാളും മരുമകളും അല്ലാതെ മാണിക്കുഞ്ഞിന്റെ ഭാര്യ മക്കള് അങ്ങനെ ആരുമില്ലേ അതൊരു വലിയ ട്രാജഡിയാണ് സാർ മാണിക്കുഞ്ഞും കുടുംബവും വേളാങ്കണ്ണി യാത്രക്കിടയിൽ വലിയൊരു ആക്സിഡന്റ് പെട്ടു അതിൽ സർവേവ് ചെയ്ത് മാണിക്കുഞ്ഞും മരുമകളും മാത്രമാണ് കൂടുണ്ടായിരുന്ന ഭാര്യ മകൻ മകൾ മകളുടെ ഭർത്താവ് കുട്ടികൾ എല്ലാവരും ഒരു ശാപം കിട്ടിയ കുടുംബമാണല്ലോ അത് ഈ അലക്സിനെ ക്രൈംബ്രാഞ്ച് സംശയിക്കാൻ എന്താ കാരണം അലക്സ് ലിസ്റ്റഡ് മോശമാണ് സർ പല കേസിന് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് പിന്നെ ഈ അലക്സിനോട് രൂപസാധിച്ചുള്ള ഒരാളെ സംഭവം നടക്കുന്ന ജസ്റ്റ് മുമ്പ് ഇരണിയിലും ഒരു പലരും ഉണ്ട് അവർ തന്ന ഡിസ്ക്രിപ്ഷൻസ് വെച്ചാൽ ഞങ്ങൾ അലക്സിനെ കസ്റ്റിയിലെടുത്ത് പലരും അയാൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നാൽ ഇരണിയിൽ നിന്ന് നാദാമംഗലത്തിൽ ചുറ്റിത്തിരിഞ്ഞതിന് അലക്സിന് കാരണങ്ങളൊന്നും പറയാനില്ല മതി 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 കഴിച്ചോ കഴിച്ചോ ഇഷ്ടം പോലെ ഇനി ഞാൻ എടുത്തോളാം നാളായി ഉള്ള എന്തേലും കഴിച്ചിട്ട് സാർ വെജിറ്റേറിയൻ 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 നോൺ കഴിച്ചിരുന്നു ഇല്ല പ്യുവർ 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 പോലീസിൽ ഈശോ എം എക്ക് എവിടെയാണ് പഠിച്ചത് ഞാൻ മാർവാന ആ ആ ആ പേര് പേര് എനിക്ക് ചുരുക്കം ഞങ്ങളെ കൂടാതെ ഉറപ്പായിട്ട് ും കൂടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ പറ മാണിക്കുഞ്ഞ് ഈ പേരെങ്ങനെ അറിഞ്ഞു എനിക്കറിയില്ല നിനക്കെല്ലാം അറിയാം ഈ കൂട്ടക്കൊലക്ക് ഉത്തരവാദി നീയാണ് പറ അലക്സ് അവിടെ രണ്ടിടത്തു നിന്നും കൊള്ള ചെയ്ത് സ്വർണവും പണവും എല്ലാം നീയന്തു ചെയ്തു പറയടാ തൊണ്ടി കോടതിയിൽ ഹാജരാക്കുന്നില്ലേ നാളെ ഹാജരാക്കും സാർ പെറുതെ കുറ്റം സമ്മതിച്ചോ ആദ്യമൊക്കെ സമ്മതിച്ചു അങ്ങനെയാണ് ഈ കളം മുതൽ ഇത്രയെങ്കിലും റിക്കവർ ചെയ്യാൻ സാധിച്ചത് പക്ഷേ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഹാജരാക്കിയപ്പോൾ അവന്റെ സ്വഭാവം നേരെ മാറി പോലീസും സിബിഐയും കൂടി എല്ലാം തന്റെ തലയിൽ കെട്ടിവച്ചതാണെന്നും മർദ്ദനം പേടിച്ച് കുറ്റം കൂടി കോടതി പറഞ്ഞു അത് യൂഷ്വൽ അല്ലേ കുറ്റം പെർസെന്റ് അവനെ ചാർജ് തെളിവുകളൊക്കെ കണ്ട സാക്ഷികൾ രണ്ട് വീട്ടിൽ നിന്നും കിട്ടിയ അവന്റെ ഫിംഗർ പ്രിന്റ്സ് പിന്നെ കളവ് മുതൽ കണ്ടെടുത്ത ഒറ്റ അടിയ തലയ്ക്ക് പീസ് ഒരു എ മാനിയാക് സീരിയൽ കില്ലർ ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസും കൂടി കണ്ടാൽ അവന് രസം ഡോക്ടേഴ്സ് വളരെ പെക്യുലർ കേസ് ആണെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ചാർജ് ഷീറ്റ് നമുക്ക് നാളെ ഫയൽ ചെയ്യാം ശരി ആ മിനിറ്റ് ഈ എഴുതിയ ഇരട്ട സംശയം തോന്നാൻ കാരണം ഹിസ്റ്ററി എനിക്ക് ഒരു കാര്യം മനസ്സിലായി സർ വലിയ വലിയ കൊള്ളകൾ മുമ്പുള്ള അവന്റെ കൊള്ള നടത്താൻ ഉദ്ദേശിക്കുന്ന സങ്കേതവുമായി അവൻ ഏതെങ്കിലും ഡിസ്കൈസിൽ പരിചയപ്പെടും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കും എന്നിട്ട് കൊള്ള നടത്തും കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ടാവണം അലക്സ് മാണിക്കുഞ്ഞിനെ പരിചയപ്പെടുമ്പോൾ അധികം ആർക്കും അറിയില്ലാത്ത എന്ന പേര് അവൻ അറിയില്ലാത്തുഞ്ഞോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ ഊഹിച്ചു അത് വർക്ക്ഔട്ട് ചെയ്തിട്ടാണ് അവനെ ട്രാപ്പിലാക്കിയത് സത്യത്തിൽ ഈ ഒരു ടേണിംഗ് പോയിന്റ് ആണ് അലക്സിന്റെ മേലുള്ള സംശയം ഉറപ്പിച്ചത് വണ്ടർഫുൾ വണ്ടർഫുൾ ജസ്റ്റ് സർ ഇത്രയും കേട്ടതിൽ നിന്നും അവൻ എന്തിനാ എന്തെങ്കിലും ഇപ്പൊ അലക്സ് മറ്റൊന്ന് അലക്സ് ദൈവന്റെ പ്രാർത്ഥന കേട്ടു ഇവരൊക്കെ പറഞ്ഞത് സാറ് വരില്ല എന്നാ എനിക്ക് ശരി സർ ഈ ലോകം പോകാൻ ഇനി ഏതാനും ദിവസങ്ങൾ ദിവസങ്ങളെനിക്കുള്ളൂ ഞാൻ സത്യമേ പറയൂ സാറ് വിശ്വസിക്കണം കഴിഞ്ഞ ദിവസം പ്രാർത്ഥന കഴിഞ്ഞപ്പോ എനിക്കൊരു ഉൾവിളി ഉണ്ടായി ദൈവ എന്നോട് പറഞ്ഞ പോലെ എനിക്ക് തോന്നി ഞാൻ ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുൻപ് ആ സത്യം ആരോടെങ്കിലും പറയണമെന്ന് വളരെ യാദൃശികമായിട്ടാണ് സാർ ഇവിടെ ഉണ്ടെന്ന് പേപ്പറിൽ കണ്ടത് എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഏറ്റവും യോഗ്യം സാറാണെന്ന് എനിക്ക് മനസ്സിലായി ഇരണിയിലെയും നാദാമംഗലത്തെയും കൂട്ടക്കൊല കൂടാതെ തെളിയിക്കപ്പെടാത്ത മൂന്ന് കൊലകൾ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട് തമിഴ്നാട്ടിൽ ആദ്യത്തെ കൊല നടത്തിയത് കൊള്ള നടത്തിയ ശേഷം ആത്മരസാർത്ഥമാണെങ്കിൽ കർണാടകത്തിൽ രണ്ടുപേരെ കൊന്നത് ദൃശ്യാക്ഷികൾ ഇല്ലാതാക്കാനായിരുന്നു തുടർന്ന് എനിക്ക് മനസ്സിലായി ആ കൊലകളിൽ കാരണമില്ലാത്ത രസം എനിക്കുണ്ടായിരുന്നു എന്ന് നാഥാമംഗലത്തെയും ഇരണിയിലേയും കൂട്ടക്കൊലയ്ക്ക് മുൻപ് ഞാൻ പൂർണ്ണമൃഗമായി തീർന്നിരുന്നു ആണെങ്കിൽ ഫാദർ ഗോമസിനോട് മതിയായിരുന്നു എന്നെ മൃഗത്തിൽ നിന്ന് മനുഷ്യനാക്കി മാറ്റിയ മനുഷ്യ സ്നേഹി ഇല്ലെന്ന് വിശ്വസിച്ച ദൈവം ഉണ്ടെന്ന് തെളിയിച്ചെന്ന മഹാൻ പക്ഷേ അദ്ദേഹത്തിന് പോലീസിന്റെ ജോലി ഇല്ലല്ലോ സാർ ആ ഏഴു കൊലകളിൽ ഒരെണ്ണം ഞാൻ ചെയ്തതല്ല മറിച്ച് ഞാൻ ബോധപൂർവം തന്നെ ചെയ്തതാ ആ വീടുകളിൽ നടത്തിയത് ഞാൻ തന്നെയാ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനൊരു രഹസ്യം രഹസ്യമല്ല സത്യം ഇപ്പോൾ പറയുന്നുണ്ട് യാതൊരു ദൈവോ ആരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഞാൻ ചെയ്ത കൊലകളിൽ ഒന്നു കൂടിയാലും കുറഞ്ഞാലും ഈ ശിഷ്യയിൽ ഒരു മാറ്റം മാറ്റവും ഉണ്ടാവില്ലെന്നെനിക്ക് നന്നായിട്ടറിയാം ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച ശിക്ഷയാണിത് എന്റെ ഈ മോഹം കണ്ടാലറിയില്ലേ എനിക്കൊട്ടും പരിഭ്രമവും പിന്നെ ഭയവും ഇങ്ങനെ ഒരു മനമാറ്റത്തിന് എന്താ കാരണം ഒരു കാരണം ഞാൻ ആദ്യം പറഞ്ഞത് ദൈവെന്നെ പ്രേരിപ്പിച്ചു വന്നത് മറ്റൊന്ന് ഏഴാമത്തെ കൊല്ല ആര് ചെയ്തു അവർ ഒന്ന് സമൂഹത്തിൽ മാന്യരായി കഴിയുന്നുണ്ടാവണം തങ്ങളെത്തൊടാൻ ആർക്കും കഴിയില്ലെന്ന അഹങ്കാരത്തിൽ അസത്യം പറയുന്നതിനേക്കാൾ പാപമാണ് സത്യം പറയാതിരിക്കുന്നത് അതുകൊണ്ടാവണം ദേവി അവസാന നേരത്ത് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് മാണിക്കു നാദാമംഗലത്ത് രണ്ടുപേരിൽ ഒരാൾ ദിവസം എന്ന് വേണമെങ്കിൽ സംഭവിക്കാം സർ എക്സിക്യൂഷൻ ഓർഡർ വരേണ്ട താമസേ ഉള്ളൂ എന്താ സർ